ഹലോ ഗായ്സ്, അപ്പോൾ അതേ രാവിലെ ചോറ് വെച്ച് അടുപ്പത്ത് വെച്ചു. പിന്നെ അതേ കുടിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ഇന്നലെ മാറ്റി വെച്ച മാവ് എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. ഉപ്പൊക്കെ ഇട്ടു. ദേ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇന്ന് വെറൈറ്റി ഒരു കറിയാണ് ഇഡ്ഡലിക്ക്. മുട്ടക്കറി വെക്കാൻ സവാള എല്ലാം ഇഞ്ചിയും ഒക്കെ അരിഞ്ഞു വെച്ചു. നമുക്ക് മാവ് ഒഴിക്കാം. ചെറിയ കയ്യിലാണ് എടുത്തത് ഞാൻ. അപ്പം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് കമൻ്റ് ഇടണം കേട്ടോ. ഞാൻ അടുത്ത തട്ട് ചെറിയൊരു വെളിച്ചെണ്ണ തടകയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് അടച്ചു വെക്കാം കേട്ടോ. ഓ, കടുകൊക്കെ പൊട്ടി. മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി അരിഞ്ഞതിട്ടു. പിന്നെ അതേ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതേ മുട്ടക്കറിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇഡ്ഡലി എന്താന്ന് നോക്കട്ടെ കേട്ടോ. വാവ്, നല്ല സൂപ്പറായിട്ട് പൊങ്ങിയിട്ടുണ്ട്.
കൊള്ളാലോ.
അപ്പൊ ഇനി നമുക്ക് ഇഡ്ഡലിനെ ഇറക്കി വെക്കാം. ഇഡ്ഡലിനെ ഇറക്കി വെച്ചു. അപ്പൊ ഇഡ്ഡലിയുടെ ഇതിൻ്റെ അകത്ത് ഒരാളിരിക്കണ്ട്.
മുട്ട കുട്ടന്മാരാ.
ദേ കണ്ടാ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയുള്ള എളുപ്പബുദ്ധിയൊക്കെ ചെയ്തു നോക്ക്. മുട്ടയൊക്കെ ദേ കണ്ട പുഴുങ്ങാനിട്ട് അതിൻ്റെ അടിയിൽ തന്നെ. അപ്പം ലാഭമില്ലേ നമുക്ക്? ഇഡ്ഡലിയും വേകും മുട്ടയും വേകും.
നല്ല ബുദ്ധി.
ഇതിലോട്ടേ അതേ അരച്ചത് ഇടണേണേ. അപ്പം അതൊന്ന് ഇത് വെള്ളം ഒഴിക്കണം. മസാലയൊക്കെ റെഡിയാക്കി ഇതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെറൈറ്റി കറിയാണ് ഇഡ്ഡലിക്ക്. ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല. ഞങ്ങളൊന്ന് വെറൈറ്റി ആക്കിയതാണിന്ന്.
ഇത് റെഡിയായ?
ഇനി അത് ഒന്ന് അരപ്പ് ഇതാകണം, തിളച്ചിട്ടേ ആ പച്ച ചുവ പോണം.
ഓ.
കണ്ട, എപ്പോഴും ഈ ചമ്മന്തി സാമ്പാറും അല്ലേ കഴിക്കണം. അപ്പോൾ ഒന്ന് വെറൈറ്റി ആക്കിയതാണ്.
എടുത്തോ.
മുട്ട കൂട്ടന്മാരെ എടുത്ത് വെക്കണേണ്. അവര് വെന്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളവും കൂടി വെച്ചിട്ടാണ് അടുത്ത തട്ട് വെക്കാൻ.
വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
വെള്ളം ഒഴിച്ച് വെച്ചു. ഇതിനുള്ള ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ഇഡ്ഡലിയാണ് കണ്ട.
ഓ, നല്ല സോഫ്റ്റ് ആണല്ലേ?
ദേ കണ്ട.
ആ.
നല്ല അടിപൊളിയായിട്ടില്ലേ?
സ്പൂണും കൊണ്ടാണല്ലോ എടുക്കണം.
ആ, ഉണ്ടോ? നമ്മുടെ ഇഡ്ഡലിക്കുട്ടന്മാർ റെഡിയായി. അപ്പോൾ അതേ ഗോൾബിന് ചോറെടുത്തു. ഇത് ബീട്രൂട്ടും ക്യാരറ്റും ക്യാബേജും കൂടിയുള്ള മിക്സിങ് ആയിട്ടുള്ള ഒരു തോരനാണ്. പിന്നെ അതേ അവന് ഈ ചാറ് മതിയെന്ന് പറഞ്ഞ് മുട്ടയുടെ മറ്റേ കറി വെച്ചത് ഇഡ്ഡലിക്ക്. അപ്പോൾ അവന് മുട്ട കുഴിയിൽ വെക്കാനാ.
മുട്ട കുഴിയിൽ
ആ, മുട്ട കുഴിയിൽ വെച്ച് കൊടുത്തു.
സേഫായിട്ട്.
ഇനി ഗോഡ്വിന് ഫുഡ് എടുക്കട്ടെ കേട്ടാ, കഴിക്കാനുള്ള ഉണ്ട്. ചാറൊഴിച്ച് കൊടുക്കാം. ഗോഡ്വിന് തോരൻ വെക്കണോ? ഗോഡ്വിന് ഇങ്ങനെയൊക്കെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണേ, പച്ചക്കറിയൊക്കെ അതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ഫുഡൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ വേണ്ടി കഴിക്കണേണ്. ഗ്ലോറിയാക്ക് ഇന്ന് വൈറ്റാണ്, റെഡ് ഹൗസിലുള്ളതുകൊണ്ട്.
JRC.
ആ, അപ്പം ഗോൾബിൻ കുട്ടൻ എന്താ കഴിക്കണ്, ഗ്ലോറിയക്കുട്ടി കഴിക്കണേണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബൈ.